തുരുമ്പ് പ്ലാസ്റ്റിക് കൊടുക്കണ്ട. അമ്മ കുപ്പി പാട്ട ഇരുമ്പ് തുരുമ്പ് പ്ലാസ്റ്റിക് കൊടുക്കാനുണ്ടോ? ഏ നിക്ക് നിക്ക് നിക്ക്, ഞാൻ പോരാ വരാം. പോലെ പോലെ അവിടെ കറങ്ങിട്ട് വരാമോ? മീനു, നീ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ എത്ര ദിവസമായി ജോലിക്ക് പോയിട്ട്. ആ കഞ്ഞി ഇവിടെ കൊട്ടിയ നീ ഏ നിനക്ക് കുടിക്കാൻ തന്നല്ലേ? ഇത് കുടിച്ചാലല്ലേ ഗുളിക കഴിക്കാൻ പറ്റുള്ളൂ മോളെ. നീ ഇങ്ങനെ ആയ എന്ത് ചെയ്യേ? ഏ എന്നാ ഇത് കുടിക്കും, ഇത് കുടിക്കും, എന്നിട്ട് വേണം മരുന്ന് കുടിക്കാം കേട്ടാ. ഏ നല്ല കുട്ടിയായിട്ട് മരുന്ന് കുടിച്ചേ. ആ വാ വാ വാ, ഉറങ്ങി കേട്ടാ. ഫാൻ ഇട്ടിട്ടുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാലേ ഇതൊക്കെ മാറും. മാറണ്ടേ നമുക്ക്? നമുക്കൊരു കുഞ്ഞുമോളുള്ളല്ലേ? ഏ കിടന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ, ഉറങ്ങി കേട്ടാ. വാ വാ, ഒക്കെ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ, പിടിച്ച് നോക്കണ്ട, കൊണ്ടുപോയിക്കോ. എന്നാ എന്തേ ഇതാ, ഇത് മോൻ വരച്ചതാ, മോൻ വരച്ച ചിത്രങ്ങളാ. എന്താ പേര്? മുത്തുവാ? ആ മുത്തു. ഞാൻ പറഞ്ഞില്ലേ ഈ ചാക്കോട് കൂടി അങ്ങോട്ട് കൊണ്ടുപോയിക്കോളെ. ഇത് ഓരോന്ന് തുറന്നു നോക്കാൻ തുടങ്ങിയാലേ ഓർമ്മകൾ ഇങ്ങനെ വരും, ഓരോരോ ഓർമ്മകൾ ഇങ്ങനെ വരും. എന്നാ നോക്കിക്കോ, എല്ലാം നോക്കിക്കോ. ആവശ്യമുള്ള മാത്രം കൊണ്ടുപോയാൽ മതിയല്ലേ?
കണ്ട എന്റെ മോൻ വരച്ച ചിത്രങ്ങളാ. നോക്കിയേ, ഇവിടെ നിന്ന് നോക്കുമ്പോ ഒരാൾ ചിരിക്കും. നോക്കിയേ, തിരിച്ചു നോക്കിയേ, തിരിച്ചു നോക്കുമ്പോ ഒരാൾ കരയും. ജീവിതം അങ്ങനെയാണെന്ന്. ഒരു ഭാഗത്ത് നോക്കുമ്പോ ജീവിതം എന്ന് പറഞ്ഞ വമ്പൻ കോമഡിയാ. മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോഴേ എല്ലാവരുടെ ജീവിതവും ദുരന്തമാണെന്ന്. എന്ത് പറ്റിയെന്നാ എന്റെ മോനെ മക്കളെ പോലെ തന്നെ മിടുക്കമായിരുന്നു, മിടുക്കനായിരുന്നു. എല്ലാത്തിനും അവൻ തന്നെ മുൻപന്തിയിലുണ്ടാവും. ഈ കോവിഡ് വന്നില്ലേ രക്ഷിതാക്കളെ, ഈ കൊറോണ വന്നപ്പോഴേ നമ്മളൊക്കെ വീടിനകത്തൊരു അടച്ചിരിപ്പുണ്ടായില്ല. അപ്പോഴാണ് ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കുട്ടികൾക്കും ഫോൺ അനുവദിച്ചത്. നമ്മളെ പോലെയല്ല കുട്ടികളതൊക്കെ പഠിച്ചു പഠിച്ചു എന്ന് പറഞ്ഞാ നമ്മളറിയുന്നൊക്കെ കൂടുതൽ കുട്ടികൾക്കറിയാന്നേ. കുട്ടികൾ ഓരോന്ന് തോണ്ടി തോണ്ടി ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞ് അവർ പോയി. ആദ്യാദ്യം നമുക്ക് ഭയങ്കര അഭിമാനമായിരുന്നു, എന്റെ മോനിതൊക്കെ പെട്ടെന്ന് പഠിച്ചല്ല. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ വീഡിയോ ഇടുക, അയൽവക്കക്കാരൊക്കെ വന്നിട്ട് ഭയങ്കര അഭിനന്ദനങ്ങളൊക്കെ അർപ്പിച്ച് കുഞ്ഞുമോളുടെ ക്ലാസ്സിലേക്കുള്ള പ്രൊജക്ടുകളൊക്കെ അവന് ചെയ്തു കൊടുക്കാൻ. അപ്പൊ അതും സന്തോഷായി. എല്ലാം കൊണ്ടും മോൻ ഭയങ്കര മിടുക്കനായിരുന്നു. യൂട്യൂബ് ചാനലിലെ ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്താനും വീഡിയോകളൊക്കെ ആങ്കർ ചെയ്യണൊക്കെ കണ്ടപ്പോ വിചാരിച്ച് അവന്റെ വഴി അതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ ഓൺലൈൻ ക്ലാസ്സിൽ കയറുന്നില്ല എന്നും പറഞ്ഞ് ടീച്ചർ പരാതി പറഞ്ഞപ്പോഴാ ഞങ്ങൾക്ക് അതിന്റെ ഒരു അപകടം മനസ്സിലായത്. ഞാനും ഭാര്യയും കൂടി അവനെ വിളിച്ചിരുത്തി കുറെ ഉപദേശിച്ചു, പഠിക്കണ്ടേ, കാര്യം സ്കൂളിൽ പോണില്ലെങ്കിലും സമയാസമയത്തിന് ടീച്ചർമാര് കഷ്ടപ്പെട്ട് ക്ലാസ് എടുക്കണേ, അത് കുട്ടികൾ കാണണ്ടോന്ന് രക്ഷിതാക്കളും കൂടി നോക്കണ്ടേ. അങ്ങനെ ഞാനും ഭാര്യയും കൂടി അവരുടെ ഒപ്പം ഇരിപ്പായി. ക്ലാസ്സിന്റെ ടൈം ടേബിളൊക്കെ എഴുതിയെടുത്ത് കൃത്യമായിട്ട് ക്ലാസ്സൊക്കെ കാണിക്കാൻ തുടങ്ങി. പക്ഷേ ഫോൺ കൊടുത്ത് അവൻ അവന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കേറിയ പിന്നെ കുറെ നേരത്തിന് ഒച്ചനക്കൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ പോയി നോക്കുമ്പോ അവനൊരു ഗെയിം കളിയില്ല. എന്നിട്ടാ മക്കളെ പബ്ജി മോനെ, പബ്ജി അല്ലേ? ആ ഗെയിമിലുള്ള അവന്റെ ത്വര കണ്ടിട്ടാ ഞങ്ങൾ കളിയായിട്ടും തമാശയായിട്ടൊക്കെ വിളിക്കണത് ഈ പബ്ജി മോൻ അവനെ. അവനിങ്ങനെ കളിച്ച് കളിച്ച് ഹരം കേറിയിട്ട് ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. അവൻ എന്ത് വേഗത്തിലെ കൈകൾ ചലിപ്പിച്ച് ഓരോ ഓരോ തലങ്ങളിങ്ങനെ വിൻ ചെയ്ത് വിൻ ചെയ്ത് പോണത് കാണുമ്പേ അത്ഭുതം തോന്നും. ചോറിനൊക്കെ വിളിക്കുമ്പോ അവൻ പറയേ, ദേ ഒരു ചിക്കൻ ഡിന്നർ അടിക്കാൻ പോണെന്ന്. ചിക്കൻ ഡിന്നറാ? ഇതെന്തുട്ടത്? അപ്പൊ ജയിച്ച് ജയിച്ച് ഓരോ സമ്മാനങ്ങൾ കിട്ടുന്നതാ. ഞങ്ങൾക്കും ആരെ അവൻ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ കൂടെ കൂടെ ഉറക്കായിട്ട ഉറങ്ങി. കൂടെ കൂടെ അവന്റെ ദേഷ്യവും ഫോൺ തിരിച്ചു മേടിക്കുമ്പോ അവന്റെ പതിവില്ലാത്ത തരത്തിലുള്ള പരാക്രമങ്ങളൊക്കെ കണ്ടപ്പോ ഞങ്ങൾക്ക് ആദ്യം ഒരു ദിവസം കുഞ്ഞുമോൾക്ക് വേണ്ടി എന്തോ കാര്യത്തിന് ഫോൺ തിരിച്ചു മേടിച്ചപ്പോ അവൻ വീട്ടിലുള്ള ഓരോ സാധനങ്ങൾ തല്ലി പൊളിക്കണ്, ദേഷ്യം കാണിക്കണ്. വീടിന്റെ അകത്ത് കയറിയിട്ടേ അവന് കുരുക്കുണ്ടാക്കണ്. ഞാൻ ഓടിപ്പടഞ്ഞ് വായെടുത്തിട്ട് എന്താണ് മോനെ നീ കാണിക്കണെന്ന് ചോദിച്ചപ്പോ എന്നെ കെട്ടിപ്പിടിച്ചൊരു കരച്ചിലാ. പിന്നെ പിന്നെ എനിക്ക് വല്ലാതെ ആദ്യായി. എന്റെ മോൻ വല്ല വേണ്ടാതിനും കാണിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മളൊക്കെ പിന്നെ എന്തിനാ ജീവിക്കുന്നത് അല്ലേ? അങ്ങനെ അവൻ എങ്ങനെയെങ്കിലും ഒരു കൗൺസിലറെ കാണിച്ചിട്ടേ അവന്റെ ഉള്ളിൽ അങ്ങനെ ഒരു മരിക്കാനുള്ള ത്വരയുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കണമല്ല, ജീവിക്കാനുള്ള ആഗ്രഹം വേണ്ടത്. ചില കുട്ടികൾക്ക് താളം തെറ്റിക്കഴിഞ്ഞാലേ മരിക്കാനുള്ള ആഗ്രഹങ്ങൾ പെരുത്ത് കയറും. അപ്പൊ നമ്മൾ ഡോക്ടർമാരെ കാണിക്കണം. അങ്ങനെ ഞാൻ മുസ്തഫ ഡോക്ടറെ കണ്ടിട്ടേ, ഡോക്ടറെ നമ്മുടെ മോനിങ്ങനെ ഓരോ പരാക്രമങ്ങൾ കാണിക്കണേ, കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം. ആ ആ ആ വഴിയമ്പലത്തിലെ ഞാൻ ഒന്ന് രണ്ട് തവണ പോയതിലെ, അപ്പൊ അത് പൂട്ടിക്കിടക്ക. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോ അവന്റെ കാലുമ്പോ കുപ്പിച്ചിട്ട് കയറിയിട്ട് ഭാര്യ പോലും വെച്ച് ഭയങ്കര കരച്ചിൽ. ഞാൻ നോക്കിയപ്പോ ചെറുതായിട്ടൊന്ന് പോറിയിട്ടുള്ളൂ, എന്നാലും കുപ്പിച്ചില്ലല്ലേ, വല്ല പോയിസൺ എന്തെങ്കിലും ആയിക്കഴിഞ്ഞ പ്രശ്നമല്ലേ. അങ്ങനെ ഞാൻ അവനെ എടുത്ത് ഭാര്യ എടുത്ത് ആശുപത്രി പോയി. ഓട്ടോറിക്ഷയിൽ അവനെ പൊക്കിയെടുത്തപ്പോ അവൻ ചോദിക്കാം, ഇത്ര പൊക്കമുള്ള ഇത്ര വലിയ എന്നെ എടുക്കാൻ അച്ഛന് എങ്ങനെ പറ്റണമെന്ന്. അപ്പളാ ഞാൻ പറഞ്ഞത്, എടാ നീ എന്താ അറിയണേ, ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ പൊതിഞ്ഞ് കിട്ടിയപ്പോ തുടങ്ങി എത്രയോ തവണ നമ്മ എടുത്ത് പാതിരാക്കും ആശുപത്രിയിൽ കോടിയാക്കണ്, നിന്റെ തീട്ടവും മൂത്രമൊക്കെ എത്ര ഞാൻ കഴിയേക്കണടാ, ആ എനിക്കാണോടാ നിന്നെ ഒന്ന് പൊക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അതൊക്കെ പറഞ്ഞപ്പോ അവൻ എന്റെ പഴയ മോനായി തോന്നി. അപ്പൊ പിന്നെ ഞാൻ ഈ ഡോക്ടറെ കാണിക്കലൊക്കെ ഇങ്ങോട്ട് വിട്ടു. ചെക്കൻ പഴയ പോലെ ആയില്ലെന്നുള്ള സന്തോഷത്തിന് ഞാൻ അല്പ അലസത കാണിച്ചെന്ന് തോന്നുന്നു. അവന്റെ ചിത്രം വരയിലൊക്കെ ഉള്ള ആഗ്രഹങ്ങളൊക്കെ കണ്ടപ്പേ അവൻ വലിയ ചിത്രകാരനാവുന്നൊക്കെ എനിക്ക് തോന്നി. നിറങ്ങളുടെ ലോകത്തൊരു കൗതുകമൊക്കെ ഉണ്ടായി കഴിഞ്ഞാ പിന്നെ കുട്ടികളെ ആ വഴിക്ക് അങ്ങോട്ട് പോയിക്കോളെന്ന് വിചാരിച്ചു. പക്ഷേ വയ്യാണ്ടിരുന്ന കുറച്ച് ദിവസം ഉണ്ടല്ല, അവന്റെ ബോറടി മാറ്റാനായിട്ട് ഫോണിലേക്ക് പിന്നെ അങ്ങോട്ട് പോയി. ആ പോക്ക് എത്രത്തോളം ആഴത്തിൽ കാണുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനല്ല, ഭാര്യ അത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. കളിയിലെ ഹരം കയറിയിട്ടേ, കളിയിലെ ഹരം കയറി അവൻ ഓരോ പരാക്രമങ്ങൾ കാണിക്കുമ്പോ എനിക്ക് വല്ലാണ്ടായി. ക്ലാസ്സിലൊന്നും കയറില്ല. എന്തെങ്കിലും ചീത്ത പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളോട് വല്ലാത്തൊരു പക. ഞാൻ അവന്റെ അച്ഛനല്ലേ. അങ്ങനെ മോള് കുറെ നേരമായില്ലേ ചേട്ടൻ കളിക്കണ്, ഇനി കുറച്ചു നേരം ഫോണിൽ എനിക്ക് താന്നും പറഞ്ഞിട്ട് വർത്തമാനം. അവനും മോളും കൂടി തമ്മിൽ വഴക്കാകാണ്ടപ്പ ഞാൻ ആ ദേഷ്യത്തിന് ഫോൺ ഇങ്ങോട്ട് തട്ടിപ്പറിച്ചിട്ട് കൊണ്ടുവന്നു.
അവൻ ഓടി അവൻ ഓടി മുറി കയറി വാതിലടച്ചപ്പേ എനിക്കറിയാം അവനെ തടഞ്ഞു നിർത്തിയാലുണ്ടല്ല അവന് ദേഷ്യം കൂടും. അപ്പൊ അവൻ അവന്റെ വഴിക്ക് വിടാന്നുള്ളതാണ് ഞങ്ങൾ ശീലിച്ചൊരു വഴി. കുറെ കഴിയുമ്പോ ആശ്വാസമായിട്ട് അവൻ തിരിച്ചു വരും വരും. ആ ഭ്രാന്തിനൊപ്പം നമ്മൾ നിൽക്കുമ്പോണ്ടല്ലോ അവനെ നമുക്ക് പിടിച്ചാ കിട്ടില്ല. അവനൊരു ആശ്വാസമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ താഴേക്ക് പോന്നു. അപ്പോഴെന്റെ കൂട്ടുകാരൻ പ്രസാദ് വന്നിട്ടേ കവിത എഴുതിയതൊക്കെ ആയിട്ട് ഞാൻ കുറേശ്ശെ കവിതയൊക്കെ എഴുതി. പുതുതായിട്ട് എഴുതിയ കവിതനെ കുറിച്ചുള്ള വർത്തമാനമായിട്ട് ഞങ്ങൾ കൂടി. അപ്പൊ സാഹിത്യത്തിലുള്ള പുതിയ വഴികള് ലാൻ ഡൊമിനിക് ബാബി എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്. അയാൾ എഴുത്തുകാരനൊന്നല്ലാണ്, ജീവിതത്തിലെ ഒരു ദിവസം ശരീരം അങ്ങനെ മരവിച്ചു പോയപ്പോ അയാള് വാക്കുകളൊക്കെ മറന്നുപോയിട്ട് ആശുപത്രി കിടക്കലായി. ഇരുപത്തിരണ്ടാമത്തെ ദിവസം അയാൾ കണ്ണു തുറക്കുമ്പോ അയാളുടെ ശരീരം ഇങ്ങനെ ലോക്കഡായേക്കാം. ഡോക്ടർമാര് പറഞ്ഞു, നമുക്ക് ഇവനെന്താണ് പറയണമെന്ന് നോക്കാം. കൺപോളനെ മാത്രമേ ചലിപ്പിക്കണുള്ളേ, വാക്കുകളൊന്നും വരുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, പ്രസാദെ നീ എന്ത് കാര്യം പറയണത്? ഒരു പഴയ പുസ്തക, തൊണ്ണൂറ് പേജുള്ള പുസ്തകം. അങ്ങനെ സാഹിത്യ ചർച്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഭാര്യയും മോളും കൂടി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു, എടിയാ അവൻ എന്തിർക്ക? അവൻ അവിടെ മോളിൽ കയറി ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നോക്കണണ്ടാ എന്ന് പറഞ്ഞു. കൊറേ കഴിഞ്ഞപ്പോണ്ടല്ല ഒരു പത്ത് പന്ത്രണ്ടരായി കഴിഞ്ഞു. ചോറ് വിളമ്പി വെച്ചിട്ട് ഞാൻ മോളോട് പറഞ്ഞു, എടിയാ അവനൊന്ന് വിളിച്ചിട്ടും അറിയാതെ. മോള് ചെന്നപ്പോ വാതിലടച്ചു കിടക്കാം. വാതിൽ കൊറേ മുട്ടിച്ചു, അതിനൊക്കൊന്നും കേൾക്കണില്ല. ജനാലൊക്കെ ചെന്നിട്ട് നോക്കിയപ്പോണ്ടല്ല, അച്ഛാ ചേട്ടൻ അച്ഛ കേട്ടിട്ട് ഞാനും പ്രസാദും കൂടി ഓടി ചെന്ന് നോക്കുമ്പോ എന്റെ മോൻ എന്റെ മോൻ ജനാലൊരു കുടുക്കിട്ടിട്ട് തൂങ്ങി നിൽക്ക. ഞാനും പ്രസാദും കൂടി വാരി ചവിട്ടി പൊളിച്ച് അകത്ത് കിടന്ന് വാരി എടുക്കുമ്പോട്ടില്ല എന്റെ മോൻ എന്റെ മോന്റെ ശ്വാസമൊക്കെ നിലച്ചു. പ്രസാദേ വണ്ടി വിളിക്കടാ, എന്റെ മോൻക്ക് വയ്യടാ എന്ന് പറഞ്ഞ് വണ്ടി കൂടെ കുറെ ആൾക്കാർ നമ്മുടെ നാട്ടുകാരൊക്കെ കൂടി കയറി. മക്കളെ, എടാ എടാ ഫോണുമ്പോ കളിക്കലടാ, ഫോണുമ്പോ കളിക്കല മക്കളെ. അത് നമുക്ക് ഉപയോഗിക്കാനുള്ളതാ. അത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ മക്കളെ, പൊന്നുമക്കളെ, ആശുപത്രിയിൽ പൊതിഞ്ഞു കെട്ടി എന്റെ മോനെ കൊണ്ടുവന്ന് എന്റെ തിണ്ണയിൽ വെച്ചപ്പ, മോനെ എടാ നിന്റെ കൂട്ടുകാരന്മാര് വന്നേക്കണ്ട, നിന്റെ ടീച്ചർ വന്നേക്കണ്ട, മോനെ ഒന്ന് എഴുന്നേൽക്കടാ, മോന്റെ കൂട്ടുകാരി വന്നേക്കണ്ട. ഞാനെന്തിനാ ഇതൊക്കെ പറയണല്ലേ മുത്തു? എന്താണ് വെച്ചാ ആവശ്യമുള്ളതൊക്കെ വാരിക്കെട്ടിയെടുക്ക്, ആവശ്യമുള്ളതൊക്കെ വാരിക്കെട്ടിയെടുക്ക്. ഇതൊക്കെ കൊണ്ടോ, ഇതൊക്കെ അവന്റെ ഓർമ്മകളാ, ഇതൊക്കെ അവന്റെ ഓർമ്മകളാ. ഇതൊന്നും ഇവിടുന്ന് കൊണ്ടുപോയി തരുമോ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അവൻ പിച്ച വെച്ച് നടന്ന മുറ്റം, അവന്റെ കാലടിപ്പാടുകൾ എത്ര മായ്ച്ചിട്ടും മായാണ്ടായപ്പോഴാ ഇല്ലാത്ത കാശ് മുടക്കി ഞാനിവിടെ ടൈല് വിരിച്ചത്. പക്ഷെ എത്ര മതില് കെട്ടിയാലും എത്ര കെട്ടിമുക്കിയാലും അവന്റെ കാലടിപ്പാടുകൾ ഇവിടെ തെളിഞ്ഞു നിൽക്കണ കണ്ട, തെളിഞ്ഞു നിൽക്കണ കണ്ട ഓർമ്മകൾ അങ്ങനെ നമ്മൾ എത്ര മറക്കാൻ ശ്രമിക്കുന്നോ അതിങ്ങനെ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരും. എടുത്തോ, കൊണ്ടുപോയിക്കോ അതൊക്കെ. ഞാൻ എടുത്തു വെച്ചേട്ടെ, എടുത്തു വെച്ചേട്ടെ. മുത്തു, ഇത് കൊണ്ടുപോയിക്കോ, എനിക്കൊന്നും തരണ്ട മുത്തു, ഇതൊന്നും കൊണ്ടുപോയാ മതി മുത്തു. ഞാനൊരു ഒരു കൂട്ടം കൂടി തരട്ടെ, ഒരു കൂട്ടം കൂടി തരട്ടെ മുത്തു. ഇതും കൊണ്ടുപോയിക്കോ. അവൻ ലോകം ചുറ്റി കണ്ട അവന്റെ സൈക്കിള കെട്ടിപ്പൂട്ടി വെച്ചേക്കായിരുന്നു. ഇത് കാണുമ്പോണ്ടല്ല, ഇത് കാണുമ്പോ നെഞ്ചു മുട്ടും. ഇത് കൊണ്ടുപോയിക്കോ. ഏ പുതിയതല്ലേ ഇതാ? ഞാൻ പറഞ്ഞില്ലേ കാശൊന്നും വേണ്ട മുത്തു, കാശൊന്നും വേണ്ട, കാശൊന്നും വേണ്ട. തുടച്ചു തരാം, ഞാനിത് തുടച്ചു തരാം മുത്തു, ഞാനിത് തുടച്ചു തരട്ടെ. എന്റെ എന്റെ മോന്റെ മണമുള്ള സൈക്കിള് മുത്തു, മുത്തു കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിക്കോ. ഇത് വിൽക്കണ്ട മുത്തു, ഏതെങ്കിലും മക്കൾക്ക് ഉപയോഗിക്കാൻ കൊടുക്ക. മുത്തുവിന് മക്കളുണ്ടാ? ഇവിടെ വെക്കട്ട.
മനുഷ്യ, നിങ്ങളതും കൊടുത്ത നമ്മുടെ മോനെ നിങ്ങൾ പടിയിറക്കി വിട്ടേണം. ഒന്നോർക്കുമ്പോ നന്നായി. എല്ലാം പോട്ടെ, എല്ലാം പോട്ടെ.
വീരു, നമുക്ക് ഈ ഓർമ്മകളൊക്കെ മായ്ച്ചു കളയാൻ മീനു, നമുക്ക് ജീവിക്കണം. മീനുവിനെ ഞാനൊരു കഥ പറയട്ടെ, ഞാനൊരു കഥ പറഞ്ഞട്ടെ. പണ്ടേ കുഞ്ഞു മരിച്ച ഒരമ്മ ഒരു സ്വന്തം കുഞ്ഞിന്റെ ശവശരീരമായിട്ട് ശ്രീബുദ്ധന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്റെ മോ മരിച്ചുപോയി, നിങ്ങൾ ഒരുപാട് സിദ്ധികളുള്ള മനുഷ്യനല്ലേ, നിങ്ങൾ ദൈവമല്ലേ, എന്റെ മോനൊന്ന് ജീവൻ വെപ്പിച്ചു തരുമോ? ശ്രീബുദ്ധൻ പറഞ്ഞേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ കാണുന്ന വീടുകളിലൊക്കെ കയറി ഇറങ്ങി ആരും മരിക്കാത്ത വീട്ടിൽ നിന്ന് ഒരു കടുകുമണി ശേഖരിച്ചു വരുമോ?
ശേഖരിച്ചു വന്ന ഞാൻ നിങ്ങളുടെ മകന് ജീവൻ വെപ്പിച്ച് തരാതെ മരിച്ചുപോയ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടുമെന്നുള്ള വെപ്രാളത്തിൽ ഈ അമ്മ കാണായ വീടുകളിലൊക്കെ ഓടിക്കേറി വാതിലിൽ മുട്ടി വിളിച്ചു. ആരും മരിക്കാത്ത വീട് തേടി ആ നാടാകെ അമ്മ പാഞ്ഞു നടന്നു. പക്ഷെ എല്ലാ വീട്ടിലും ആരെങ്കിലും വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കടുകുമണി പോലും ശേഖരിക്കാൻ പറ്റാതെ അമ്മ തിരിച്ചു വന്നപ്പോ ബുദ്ധൻ അവരോട് പറഞ്ഞു, അതനിവാര്യമാണ്, മരണം നീക്കി വെക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ അച്ഛനമ്മമാര് ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ മക്കളെ? മക്കളെ, എടാ കുഞ്ഞുമക്കളെ, ഈ മൊബൈലും മറ്റ് ലഹരിന്നൊക്കെ പറഞ്ഞിട്ട് ഈ വക കുരുക്കുകളിൽ ചെന്ന് പെട്ടാലുണ്ടല്ലോ മക്കളെ, പൊന്നുമക്കളെ കേൾക്കുന്നുണ്ടോ? ഇതിലൊക്കെ ചെന്ന് പെട്ടാ പിന്നെ നമുക്കുണ്ടല്ല ഒരു തിരിച്ചു കയറ്റുണ്ടാവൂല. കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ഇങ്ങനെ പോകും. നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റും, ഭ്രാന്ത് പിടിക്കും, ചത്തുപോകും. ഈ ലോകം എത്ര സുന്ദരാണെന്നറിയോ മക്കളെ? ജീവിക്കാൻ തീരുമാനിക്കുന്നവർക്കാ ഈ ലോകത്തിന്റെ അത്ഭുതങ്ങൾ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനും എന്റെ ഭാര്യയും കൂടി ജീവിതത്തെ നേരിടാൻ തീരുമാനിച്ചത്. മനസ്സിൽ അസ്വസ്ഥതകൾ തോന്നുമ്പോ ഞാൻ എഴുതും. എഴുതി എഴുതി ഞാൻ അവനെ വീണ്ടും വീണ്ടും ആവിഷ്കരിക്കും. എന്റെ മകന്റെ ജീവിതം മറ്റുള്ളവർക്കൊരു പാഠമാകാൻ വേണ്ടി ഞാൻ എഴുതി. ഇനിയും എഴുത്തിലൂടെ, എന്റെ കഥയിലൂടെ, എന്റെ കവിതയിലൂടെ അവൻ ജീവിക്കും.
അവൻ ജീവിക്കട്ടെ. മീനു, വാ, നമുക്ക് ഈ പുഴയിലൂടെ വഞ്ചി ഇറക്കി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ? എത്ര നാളായി നമ്മൾ ഈ വീട്ടിൽ അടഞ്ഞുകൂടിയിരിക്കുന്നത്. വാ വാ മീനു, ഞാൻ എഴുന്നേൽപ്പിക്കും നിന്നെ. വരൂ, വാ.
പ്രിയമുള്ളവരെ, മറക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു പണിയല്ല. നമ്മൾ എന്താണോ മറക്കുവാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് കൂടുതൽ കൂടുതൽ വെളിച്ചപ്പെടും. ഓർമ്മകൾ കടുത്ത നോവായി മാറുമ്പോഴും ജീവിച്ചിരിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് ചില മനുഷ്യർ ജീവിതത്തിലേക്ക് തിരിച്ചു കയറും. നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി രൂപപ്പെട്ടത് നമ്മുടെ ജീവനെടുക്കുന്നതാണെങ്കിൽ അതിനോട് അല്പം അകലം പാലിച്ചേ മതിയാകൂ. ജീവിതമാണ്. സൈനിങ് ഔട്ട് ബൈ സുധീഷ് അമ്മവീട്, ജിതി സുധീഷ്, ആമി, ആഷ്മി.